ഇത് പശുക്കൾക്ക് സ്മെൽ നോക്കിയാലും നിങ്ങൾക്ക് ആ ഒരു ഫീലേ കിട്ടത്തുള്ളൂ നിങ്ങൾക്ക്.
ഉം, ഉം. അതെ, നമ്മുടെ ഒരു okay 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 ഓക്കെ
ഇതിന് ഒരു ജസ്റ്റ് ലൈക്ക് ഒരു ഗ്രീൻ ഇതാണ്. ഇതൊക്കെ last മന്തിൽ ചെയ്തതാണ്. ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മെയ് മന്ത് ആണ്. സോ ഇതെല്ലാം മെയ് ജൂൺ ഫസ്റ്റ് വീക്ക് അങ്ങനത്തെ ഉള്ളതാണ്.
ഓക്കെ
സോ നമ്മൾക്ക് നമ്മുടെ കേരളയ്ക്ക് ഫുൾ സപ്ലൈ ഇവിടെ നിന്നാണ് നടക്കുന്നത്. നമ്മുടെ ഫാമുക്കും പ്ലസ് അവിടുത്തെ ഉള്ള കസ്റ്റമേഴ്സ്ക്കും നമ്മൾ ഇവിടെ നിന്നാണ് നമ്മളിവിടെ സപ്ലൈ നടക്കുന്നത്.
മെയിൻ സപ്ലൈ നമ്മുടെ കേരളത്തിലോട്ടല്ലേ? ഓക്കെ
കേരളത്തിലോട്ടാണ് നമ്മൾ main supply. Inner layer already ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ സൈഡ് ഒരു ലെയറും കൂടി ചെയ്യുന്നു.
ഓക്കെ ആ വീണ്ടും വരും. അപ്പോൾ ഫൈനൽ ഇങ്ങനെ വരുന്നത് അല്ലേ
അതെ, ഇത് ഫൈനലി ബേൽസ് ഇങ്ങനെയാണ് ഉള്ളത്.
ഉള്ളതല്ലേ?
അപ്പോൾ ഇത് ഇത് കംപ്ലീറ്റ് യെല്ലോ ഈഷിൽ മാറുമ്പോഴാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ അതെ ഗുണം കിട്ടത്തുള്ളൂ.
കട്ട് ചെയ്യുന്നത് എന്നാലേ അതിൻ്റെ ഒരു ഗുണം കിട്ടത്തുള്ളൂ അല്ലേ? കിട്ടത്തുള്ളൂ.
സോ ഇതാണ് അടുത്ത് നമ്മൾ കട്ട് ചെയ്യാനായിട്ടുള്ള ഫീൽഡ്. അപ്പോൾ ഇതന്നെ കോൺസ് ഒക്കെ നോക്കി വരുമ്പോൾ നമുക്കിനി ഒരു ഒരാഴ്ചയും കൂടി ആകും നമ്മളിപ്പോൾ കട്ട് ചെയ്യാനായിട്ട്.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തമിഴ്നാട്ടിലുള്ള അന്തിയൂരിലാണ്. അന്തിയൂരിൽ നമ്മുടെ വലിയൊരു ചോളത്തിൻ്റെ തോട്ടത്തിലാണ്. നമ്മുടെ കോട്ടയത്തുള്ള നമ്മുടെ ആമറോ ഡയറീസിൻ്റെ സൈലേജിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിനടുത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള കർഷകർക്ക്, ക്ഷീര കർഷകർക്ക് വേണ്ടിയിട്ട് നല്ല സൈലേജ് വാങ്ങിക്കാൻ പറ്റിയൊരു സ്ഥലം പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലോട്ട് നിരവധി കർഷകരാണ് ഈ ഒരു ആംറോ ഡയറീസിൽ നിന്ന് സൈലേജ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊഡക്ഷനും അവരുടെ കുറേ പാടങ്ങളുണ്ട്. ഇവിടെ തന്നെ തമിഴ്നാട്ടിൽ കുറേ സ്ഥലങ്ങൾ, ഈ അന്തിയൂരിൽ തന്നെ കുറേ നൂറുകണക്കിന് ഏക്കർ സ്ഥലത്ത് ഇവർ പല സ്റ്റേജിലായിട്ട് ഇവർ ചോളത്തിൻ്റെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊരു പാടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഓരോ സ്റ്റേജ് അറുപത് ദിവസം എഴുപത് ദിവസം അങ്ങനെ പല സ്റ്റേജിലുള്ള ചോളം നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഒരു എഴുപത്തഞ്ച് ദിവസം തൊട്ടാണ് ഇവർ ഇവിടുത്തെ ഈ ചോളം കട്ട് ചെയ്ത് സൈലേജിന് വേണ്ടി നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സൈലേജ് നമ്മുടെ കർഷകർ കേരളത്തിൽ എവിടെയായാലും ഇവർ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് ടു അമ്പതാണ് അതിൻ്റെ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തോട്ടമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിവരങ്ങൾ ഇതിൻ്റെ മാനേജറുണ്ട്, പുള്ളിക്കാരൻ നമുക്ക് പറഞ്ഞു തരും.
ഇതാണ് കോൺ ക്രോപ്പ്. നമ്മൾ ഫീൽഡിൽ കട്ട് ചെയ്ത് കൊണ്ടുവരാ ക്രോപ്സ് ആണിത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മളിത് പ്രോസസ്സിങ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ പ്രോസസ്സിംഗ് എന്ന് വെച്ചാൽ നമ്മൾ കട്ടിങ് പിന്നെ പാക്കിംഗ് മാത്രമാണ് പ്രോസസ്സിങ്ങിന് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഈ കാണുന്നതെല്ലാം തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന കോൺസ് ആണല്ലേ?
അതെ, ഫീൽഡിൽ കട്ട് ചെയ്ത് കൊണ്ടുവന്ന ക്രോപ്സ് ആണ് അത്.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകിച്ച് സൈലേജ് എന്ന് പറയുമ്പോൾ പല ആൾക്കാരും ഈ ഒരു ചോളത്തിൻ്റെ ലീഫ് മാത്രമേ കാണത്തുള്ളൂ. നമ്മുടെ എങ്ങനെയാണിത്?
എക്സാക്ട്ലി നമ്മൾ അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ കോണാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീനും പിന്നെ
ആ ന്യൂട്രീഷൻ്റെ
ന്യൂട്രീഷൻ വാല്യൂസ് ഉള്ള ഇതാണത്.
ഓക്കെ. ആ
അപ്പോൾ ഈ കോണാണ് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈച്ച് ആൻഡ് എവ്രി കോണിലും നമുക്കത് ഇത് കാണാം.
ആ ഓക്കെ. നമ്മൾ ഏത് തണ്ടെടുത്ത് കഴിഞ്ഞാലും അതിനകത്ത് അതിനകത്ത് കോണുണ്ടല്ലേ?
ഏത് തണ്ട് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിനകത്ത് കോൺ കാണണം.
ഓക്കെ ഓക്കെ.
ഇങ്ങനെയാണ്
ശരിക്കും ഇതിനാണ് നമുക്ക് ഗുണമെന്ന് പറഞ്ഞ സാധനം.
ഗുണ ഗുണാണ് സാധനം അത് അതന്നെയാണ്.
പശുവിന് കൊടുക്കേണ്ട സാധനം അത് തന്നെയാണ്. ഓക്കെ.
അപ്പോൾ നിങ്ങൾ റാൻഡംലി ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് എല്ലാ തട്ടിലും ഇതിൻ്റെ കോണിൻ്റെ ആ ഒരു ഇത് കാണും, നിങ്ങൾ ഗുണമുള്ളൂ.
കോൺ കാണാൻ പറ്റും. ഓക്കെ, എന്നാലേ ഒരു ഗുണമുള്ളൂ.
ഇല്ലെങ്കിൽ വെറും വെറുതെ പുല്ല് കൊടുത്തിട്ടേ ഉള്ള ഈക്വൽ ആണത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ കുറേ ഇതൊക്കെ എത്ര ദിവസമായി ഈ കാണുന്നതല്ലേ ഇതെല്ലാം?
ഇതെല്ലാം സെവൻറ്റി ഫൈവ് ഡേയ്സിൻ്റെ മുകളിലുള്ള ക്രോപ്സ് ആണ് ഇത്.
ഓക്കെ.
നമ്മുടെ ആവറേജ് ടൈം പറയുന്നത് സെവൻറ്റി ടു എയ്റ്റി ഡേയ്സ് ഉള്ള ഒരു ക്രോപ്പാണ് നമ്മൾ കട്ടിങ്ങിന് സൂട്ടബിൾ ആയിട്ടുള്ളത്.
എടുക്കുന്നത്. ഓക്കെ
എർലി സ്റ്റേജിൽ കട്ട് ചെയ്യുന്നതും യൂസ് ഇല്ലാത്തതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു യെല്ലോ സ്റ്റേജ് വരേണ്ടതാണ്.
ഓക്കെ. ആ ആ ഓക്കെ.
ഈ ഒരു യെല്ലോ സ്റ്റേജാണ് നമ്മൾ കട്ട് ചെയ്യാനായിട്ടുള്ള കറക്റ്റ് ഭാഗമാണ്.
കറക്റ്റ് പാകം അല്ലേ? ഓ ശരി.
അപ്പോൾ ഈ യെല്ലോ ഇഷാണ് കുറച്ചും കൂടി നല്ല കറക്റ്റാണ്.
ഓക്കെ, അതൊരു സെവൻറ്റി ഫൈവ് ഡേയ്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക്
അപ്പോൾ ഇതാണ് സെവൻറ്റി ഫൈവ് ഡേയ്സ് ആകുമ്പോൾ സെവൻറ്റി ഫൈവ് ടു എയ്റ്റി ഡേയ്സിൻ്റെ ഒരു ഇതാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ആ ഹാ കട്ട് ചെയ്തെടുക്കുന്നത് അല്ലേ?
ഇത് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതോ സെപ്പറേറ്റ് ആയിട്ട് കറക്റ്റായിട്ട് വെറും കോൺ തന്നെ വരുന്നുണ്ടല്ലോ.
ആ ഓ
ഇതിൻ്റെ മോയ്സ്ചർ കണ്ടന്റും നമുക്കൊരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റ് ഉണ്ട് ഉണ്ടെങ്കിൽ നല്ല ഒരു ഇതാണ്.
ഓക്കെ, നമുക്കിപ്പോൾ നമ്മുടെ ലാൻഡിൽ നിന്ന് ഇതെല്ലാം കട്ട് ചെയ്തുകൊണ്ട് വന്ന് നമ്മുടെ ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസിലോട്ട് കൊണ്ടുവന്നു.
എക്സാക്ട്ലി.
നെക്സ്റ്റ് ഇനി എന്താ ചെയ്യുന്നത്?
നെക്സ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെഷീൻ, നമ്മുടെ ചോപ്പിംഗ് മെഷീനാണ്.
ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട മെഷീൻ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഇവിടെ കൊടുത്തിട്ട് ചോപ്പ് ചെയ്യും. ചോപ്പ് ചെയ്തതിന് ശേഷം then it will come to the ഹോപ്പറിലാണ്
okay, ഇത് നമുക്ക് ഇവിടെ ഇവിടെ നിന്നാണ് എൻട്രി അല്ലേ?
എൻട്രിയാണ്. അപ്പോൾ ഈ കട്ട് ചെയ്ത് ക്ലീൻ ആയിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ ഹോപ്പറിലാണ് പോകുന്നത്.
ഓക്കെ, ഇവിടെ നിന്ന് കട്ട് ചെയ്ത് അവിടോട്ട് വരും. ഓക്കെ, ഇതാണ് ഹോപ്പർ എന്ന് പറയുന്ന സംഭവം അല്ലേ?
അതെ.
ഓക്കെ, ആ ഇത് ഫുള്ള് മിക്സ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ so this is full mix. So എത്ര ഇതായിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ആയിട്ടുണ്ട്.
Okay, ആ അതിൻ്റെ നല്ലപോലെ ഗ്രൈൻഡ് ആയിട്ടുണ്ട്.
സോ ഒന്നുമില്ല, ക്ലിയർ ആയിട്ട് നല്ല രീതിയിലോട്ട് ഗ്രൈൻഡ് ആയിട്ടുണ്ട്.
അത് സ്റ്റമ്പ് ആയാലും അല്ലെന്നുണ്ടെങ്കിൽ ലീഫ് ആയാലും ചോളം എല്ലാം നല്ല രീതിയിൽ തന്നെ. Okay,
so this is chopped ആണ്. പിന്നെ ഇവിടെ ഇനോക്കുലൻ്റ് മാത്രം ആഡ് ചെയ്യുന്നുള്ളൂ നമ്മൾ ചെറിയ ലെവൽ.
ചോപ്ഡ്. ഓക്കെ ഓക്കെ, നമുക്കിതിനകത്ത് എന്തിനു വേണ്ടിയാണ് അത് ചെയ്യുന്നത്?
അത് ജസ്റ്റ് ഒരു ഫെർമെൻറ്റേഷൻ, ഒരു ബാക്ടീരിയ, ഗുഡ് ബാക്ടീരിയാസ് മാത്രമാണ് ഫെർമെൻറ്റേഷൻ പ്രോസസ്സിന് വേണ്ടി.
ഓക്കെ ഓക്കെ
അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ ഒരു ഇനോക്കുലൻ്റ് മാത്രം ആഡ് ചെയ്യും, സ്പ്രേ ചെയ്യും.
ഓക്കെ, ഈ ഹോപ്പറിൽ വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ ഫെർമെൻറ്റേഷൻ ചെയ്യുന്നത് അല്ലേ?
ഇല്ല, ജസ്റ്റ് ഒരു സ്പ്രേ ചെയ്യും, സ്പ്രേ ചെയ്യും, അത്രേ ഉള്ളൂ.
സ്പ്രേ ചെയ്താൽ മാത്രമേ. ഓക്കെ
സ്പ്രേ ചെയ്തതിന് ശേഷം it will go into the conveyor.
Okay ഓക്കെ ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ.
പിന്നെ അത് നമ്മൾ പാക്കിംഗ് ആണ് ഡയറക്റ്റ് ആയിട്ട്. സോ ഇത് ഇന്നർ ലെയർ ആണ്.
ആ ഹാ ഓക്കെ
അപ്പോൾ ഇവിടെ ഒരു ഇന്നർ ലെയറും ഔട്ടർ ലെയറും രണ്ട് ലെയേഴ്സ് ഉണ്ട് ഒരു പാക്കിങ്ങിലോട്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇവിടെ ഇന്നർ ലെയറും പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നതിന് ശേഷം ഇത് കണ്ടത് ഇന്നർ ലെയർ ഓൾറെഡി ചെയ്തതാണ്.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ ഔട്ടർ സൈഡ് ഒരു ലെയറും കൂടി ചെയ്യുന്നു.
ഓക്കെ, ആ വീണ്ടും വരും. അപ്പോൾ ഫൈനൽ ഇങ്ങനെ വരുന്നത് അല്ലേ
അതെ, ഇത് ഫൈനലി ബേൽസ് ഇങ്ങനെയാണ് ഉള്ളത്.
ഉള്ളത് അല്ലേ?
അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇൻസൈഡും ഔട്ട് സൈഡും കൂടി ലെയർ ചെയ്തിട്ട് നല്ല തിക്ക് രീതിയിലോട്ട് ചെയ്യും.
ആ ഹാ ആ ഹാ
നമുക്ക് ആൾമോസ്റ്റ് ട്രാൻസ്പോർട്ടിലൊക്കെ ഒരു എന്ത് പറയണ, നമുക്ക് ഡാമേജ് ഇല്ലാത്ത രീതിയിലോട്ട് നമ്മൾ നല്ല ഒരു ആൾമോസ്റ്റ് ഇത് അകത്ത് തന്നെ ഒരു സിക്സ് സെവൻ ലേയേഴ്സും പിന്നെ പുറത്ത് നമുക്കൊരു ടെൻ ടു ട്വൽവ് ലേയേഴ്സും കൂടി നമ്മൾ കൂടുതലായിട്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ ഹാ വരുന്നുണ്ട്. ആ
നമുക്ക് നല്ല രീതിയിൽ ടൈറ്റ് പാക്കിംഗ് ആണ്, ആനറോബിക് കണ്ടീഷനിലാണ് നമ്മളത് പാക്ക് ചെയ്യുന്നത്.
ഓക്കെ, ടൈറ്റ് പാക്കിംഗ് ആയിട്ടാണല്ലേ? ഓക്കെ, പാക്ക് ചെയ്യുന്നത്. ഓക്കെ
പിന്നെ അത് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ വന്നിട്ട് ഇത് വേ ബ്രിഡ്ജ് ആണ്.
ഓക്കെ,
സോ ഇത് ബേൽ താഴെ വരുമ്പോൾ we know that ഒരു ബേലിൻ്റെ വെയിറ്റ് എന്താണെന്നൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും.
നമ്മുടെ ഒരു ആവറേജ് വെയിറ്റ് എത്രയാണ് ചേട്ടാ
ആവറേജ് വെയിറ്റ് എന്ന് പറയുന്നത് forty five to fifty kilos bales ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്? ഓക്കെ
പിന്നെ ഇതുപോലെ നമ്മുടെ ജസ്റ്റ് ഒരു ലേബിൾ എംബ്ലമാണ് ഇപ്പോഴത്തേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ലേബിൾ.
ഓക്കെ
പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഡേറ്റ് ഇടും. സോ ഡേറ്റ് ഇട്ടിട്ട് കഴിഞ്ഞാൽ ട്വൻറ്റി വൺ ഡേയ്സ് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ഫെർമെൻറ്റേഷൻ, നല്ല സൈലേജ് ആണ് നമുക്ക് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഒരു twenty to twenty one days കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ we can get good benefits to the cows ആണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് മിനിമം ഒരു ട്വൻറ്റി വൺ ഡേയ്സ് ആണ് ഈ ഒരു പ്രോസസ്സിന് വേണ്ടി, ഫെർമെൻറ്റേഷന് വേണ്ടി.
അപ്പോൾ അങ്ങനെയാണ് വേറെ ഏത് ഫെർമെൻറ്റേഷന് വേണ്ടിയാണ്.
ഓക്കെ
നമുക്ക് ആൾമോസ്റ്റ് ടു വീക്സ് കഴിഞ്ഞിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ തുടങ്ങാം. നമുക്ക് ഫോർട്ടീൻ ഡേയ്സ് കഴിഞ്ഞിട്ട് തന്നെ യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ,
പക്ഷേ ട്വൻറ്റി വൺ ഡേയ്സ് ആകുമ്പോൾ കുറച്ചും കൂടി നല്ല രീതിയിലോട്ട് ഫെർമെൻറ്റേഷൻ ആയി കിട്ടും. പിന്നെ അതല്ലാതെ നമുക്ക് സിക്സ് മന്ത്സ് വരെ നമുക്ക് ഇതിൻ്റെ ഷെൽഫ് ലൈഫ് കിട്ടും.
കിട്ടും. ഓ ശരി,
ആ ഡാമേജ് ഇല്ലാതെ നമ്മൾ അനറോബിക് കണ്ടീഷനിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സിക്സ് ലൈഫ് സിക്സ് മന്ത്സ് വരെ നമുക്ക് ഇതിനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും നമുക്ക്.
യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ നമ്മുടെ ഈ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബേൽസിനും നമ്മൾ അന്നത്തെ ഡേറ്റ് ഇടുന്നുണ്ട്.
നമുക്ക് എന്നാണ് പ്രൊഡക്ഷൻ വരുന്നത്?
മാനുഫ എന്നാണ് പ്രൊഡക്ഷൻ അതിൻ്റെ ഡേറ്റ് ഇടുന്നുണ്ട്.
ഓക്കെ
സോ that കസ്റ്റമർക്ക് ഓൾമോസ്റ്റ് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും എന്നാണ് നമ്മുടെ പ്രൊഡക്ഷൻ, അതായത് ട്വന്റി വൺ ഡേയ്സ് നമ്മൾ ഫെർമെൻറ്റേറ്റ് ആയിട്ടുള്ള സൈലേജ് ആണ് നമുക്ക് കിട്ടിയതെന്ന് വെച്ചിട്ട്.
ഓക്കെ,
ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ഡേറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ അവർക്കറിയത്തില്ല. നമ്മൾ ഫ്രഷ് തന്നെ കൊടുത്താലും അവർക്കത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മുടെ ആംബ്രോയുടെ ഒരു സൈലേജിന് ഉള്ളത് ഒരു ഡേറ്റ്.
അതെ. ഓക്കെ,
നിങ്ങൾ ഈച്ച് ആൻഡ് എവറി പ്രോപ്പർ ആയിട്ട് നിങ്ങൾ each and every bales check ചെയ്തോളൂ.
എല്ലാം പ്രോപ്പറായിട്ടായിരിക്കും. okay ഓക്കെ
അതിൻ്റെ എല്ലാ ബേൽസിലും നമ്മുടെ മാനുഫാക്ചറിങ് ഡേറ്റ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, ഇതൊക്കെ ആയിരക്കണക്കിന് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന സംഭവങ്ങളല്ലേ?
പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ almost two hundred and ഫിഫ്റ്റി ടൺസ് വരെ നമ്മളിപ്പോൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
okay ഓ ശരി. ആ
So each and every bale have different different dates ആണ്.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ ആ ഓക്കെ.
സോ ഇരുപത്തിരണ്ട് ആറ് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സ് കൊടുക്കുമ്പോഴും നമ്മൾ അങ്ങനെയാണ് കൊടുക്കുന്നത്.
നമുക്ക് ഡെയിലി ഇവിടെ പ്രൊഡക്ഷൻ ഉണ്ടോ കേട്ടോ ഇവിടെ?
ഡെയിലി പ്രൊഡക്ഷൻ ഉണ്ട് നമുക്ക്.
ഓക്കെ.
ഡെയിലി നമ്മുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് ടെൻ ടു ട്വൽവ് ടൺസ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ ശരി. ആ okay.
And future we are increasing increasing our production capacity up to ഒരു thirty to forty tons in a day ചെയ്യാനായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
പ്ലാനിങ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതൊക്കെ ലാ- ആ, ഇതൊക്കെ ലാസ്റ്റ് മന്തിലൊക്കെ ചെയ്തതല്ലേ?
പിന്നെ സോ ഇതൊക്കെ ലാസ്റ്റ് ആ ഇതൊക്കെ ലാസ്റ്റ് മന്തിൽ ചെയ്തതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മെയ് മന്ത് ആണ്. സോ ഇതെല്ലാം മെയ് ജൂൺ ഫസ്റ്റ് വീക്ക് അങ്ങനത്തെ ഉള്ളതാണ്.
ഓക്കെ.
സോ നമ്മൾക്ക് നമ്മുടെ കേരളയ്ക്ക് ഫുൾ സപ്ലൈ ഇവിടെ നിന്നാണ് നടക്കുന്നത്. നമ്മുടെ ഫാംക്കും പ്ലസ് അവിടുത്തെ ഉള്ള കസ്റ്റമേഴ്സ്ക്കും നമ്മൾ ഇവിടെ നിന്നാണ് നമ്മളിവിടെ സപ്ലൈ നടക്കുന്നത്.
മെയിൻ സപ്ലൈ നമ്മുടെ കേരളത്തിലോട്ടല്ലേ? ഓക്കെ ഓക്കെ.
കേരളത്തിലോട്ടാണ് നമ്മൾ മെയിൻ സപ്ലൈ.
ശരിക്കും ഈ സൈലേജിന്റെ ഒരു ഗുണം എന്താണ്?
സൈലേജിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് നമ്മുടെ മിൽക്ക് മിൽക്ക് ഇൻക്രീസ് ആവും മിൽക്കിന്റെ.
ഓക്കെ
പിന്നെ ഫാറ്റ്, എസ് ആൻഡ് എഫ് ഇതെല്ലാം നല്ല ക്വാളിറ്റിയിലോട്ട് കൂട്ടാനായിട്ട് പോസിബിലിറ്റീസ് ഉണ്ട്.
ഓക്കെ.
മിൽക്ക് അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാർമേഴ്സിനെ അവർക്ക് സൊസൈറ്റിയിലൊക്കെ കൊടുക്കുമ്പോൾ അവരുടെ ഇതനുസരിച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാറ്റും പിന്നെ അതുപോലെ എസ് ആൻഡ് എഫ് ആണ് നല്ല വില കിട്ടും.
അതിന്റെ വില കിട്ടുന്നത്
കൂടുതൽ കേരള എന്ന് പറയുമ്പോൾ റെയിനി സീസൺ ആണ്, Almost six seven months ആണ്.
correct. ഓക്കെ.
അപ്പോൾ അവിടെ കിട്ടാത്ത സമയത്ത് നമുക്കൊരു ഫീഡ് സെക്യൂരിറ്റിയാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് മെയിനായിട്ട് തോന്നുന്നത്.
മെയിനായിട്ട് നോക്കുന്നത് അല്ലേ?
അപ്പോൾ ആ സമയത്തിലും നമ്മൾ പശുക്കളെ ഫീഡ് ചെയ്യണ്ടേ?
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ആ സമയത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന ഒരു സാധനമാണ് Silage ആണ്.
Silage അല്ലേ?
അപ്പോൾ നമുക്ക് ഈ ക്രോപ്പ് ഉള്ള സീസണിലോട്ട് നമ്മൾ പ്രൊക്യൂർ ചെയ്ത് ചോപ്പ് ചെയ്ത് പാക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് റെയിനി സീസണിൽ കൂടുതലായിട്ട് ഉപയോഗപ്പെടുന്ന ഒരു സാധനം.
ഓക്കെ. ഉപയോഗിക്കാൻ പറ്റും കോൺസെപ്റ്റ് അല്ലേ?
അതാണ് ഇതിൻ്റെ മെയിൻ കോൺസെപ്റ്റ്. പിന്നെ അതുപോലെ തന്നെ ഫാറ്റ്, എസ് ആൻഡ് എഫ് ഇതെല്ലാം കൂടി കൂടി കിട്ടും നമുക്ക്.
ഓക്കെ
നമുക്ക് പൈസ ലൈക്ക് സൊസൈറ്റിയിലൊക്കെ കൊടുക്കുമ്പോൾ നമ്മളതിന് പൈസ ഡെഫിനറ്റായിട്ട് ഒരു എന്താ പറയുക ഒരു മിൽക്ക് ഹീൽഡിലും കൂടി ഒരു ഇൻക്രീസ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ
ഓൾമോസ്റ്റ് ഒരു സിക്സ് ടു സെവൻ പെർസെൻറ്റിൻ്റെ ഒരു മിൽക്ക് ഹീൽഡിൽ ഒരു ഇൻക്രീസ് ഉണ്ടാവും നോർമൽ പശുക്കളെക്കാട്ടിലും സൈലേജ് കൊടുക്കുന്ന പശുക്കൾക്ക്.
ഓക്കെ.
പിന്നെ ഇത് പശുക്കളൊക്കെ നല്ല ലൈക്ക് ചെയ്ത് കഴിക്കാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സ്മെൽ അങ്ങനെയാണ്.
ആ ഓക്കെ.
ഒരു നല്ല രീതിയിലോട്ട് ഇതിൽ ഒരു കെമിക്കൽസോ അതോ ഇതോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ജസ്റ്റ് ലൈക്ക് നോക്കിയാൽ അറിയാൻ പറ്റും നിങ്ങൾക്ക്.
ആ ആ നമ്മുടെ ഒരു പച്ചപ്പുല്ല് പോലെ തന്നെ.
പച്ചപ്പുല്ല് പോലെ തന്നെ ഒരു ഗ്രീനിഷും ഒരു യെല്ലോയിഷും കലന്ന ഒരു ഇതുണ്ടല്ലോ.
ഓക്കെ.
ഇത് പശുക്കൾക്ക് സ്മെൽ നോക്കിയാലും നിങ്ങൾക്ക് ആ ഒരു ഫീലേ കിട്ടത്തുള്ളൂ നിങ്ങൾക്ക്.
അതെ, നമ്മുടെ ഒരു ഓക്കെ.
ഇതിന് ഒരു ജസ്റ്റ് ലൈക്ക് ഒരു ഗ്രീൻ ഇതാണ്, നാച്ചുറൽ സംഭവമാണ് പശുക്കൾക്ക്. അപ്പോൾ പശുക്കൾക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കാനായിട്ട് ഒരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല.
കഴിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല ഉണ്ടാവത്തില്ല.
അത് നമുക്ക് തന്നെ സ്മെല്ല് ചെയ്യാൻ പറ്റത്തുണ്ടെങ്കിൽ പിന്നെ പശുക്കൾക്ക് ആ ഒരു ഇതും ഉണ്ടാവത്തില്ല.
ഓക്കെ ഓക്കെ
സോ അതിൻ്റെ ഒരു ബെസ്റ്റ് ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളയിലുള്ള നമ്മുടെ ഫാമുക്ക് തന്നെ കൂടുതലായിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് ആയിട്ടാണ് നമ്മൾ മറ്റേ കസ്റ്റമറിലോട്ടും എത്തിക്കാനായിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഇപ്പോൾ അപ്പോൾ അതിനോട് നെക്സ്റ്റ് മന്ത് ആയിട്ട് നമുക്ക് ചിലപ്പോൾ ഒരു പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചെയ്തേക്കുന്നല്ലേ? ഓക്കെ
പിന്നെ വാക്യൂം ബാഗ്സ് അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇൻ ഫ്യൂച്ചറിലോട്ട് we will have that same thing.
Okay.
അപ്പോൾ അതാണ്
ചേട്ടാ, നമുക്ക് മൊത്തത്തിൽ എത്ര ഏക്കറോളം നമുക്ക് ഈ ഒരു കോൺ ചെയ്യുന്നുണ്ട് നിങ്ങൾ പല സ്ഥലത്തായിട്ട്?
പല സ്ഥലത്തായിട്ട് നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്ഥലത്തിലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ
നമ്മൾ കൂടുതലായിട്ട് ഫാർമേഴ്സോട് ടൈപ്പായിട്ട് ഫാർമേഴ്സ് എടുത്തിരുന്ന് ഡയറക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഇവിടെ നമുക്കൊരു നാലര ഏക്കർ ഈ ഫാർമേഴ്സ് എടുത്തായിട്ട് നമ്മൾ ഈ സ്ഥലത്ത് മാത്രമാണുള്ളത്.
ഈ സ്ഥലത്ത് മാത്രമുണ്ട്. ഓക്കെ.
അപ്പോൾ ഇത് ഒരു ഫീൽഡ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഡേയ്സിൻ്റെ ഒരു ക്രോപ്പ് ലെവലാണ് ഇത് കാണുന്നത്.
ഓ കാണുന്നത്. ഓക്കെ
ഇത് ഓൾമോസ്റ്റ് ഒരു one one and half acre ഉണ്ട്.
ഓക്കെ
അപ്പോൾ അതുപോലെ തന്നെ ഇത് സെക്കൻഡ് ക്രോപ്പ് ലെവലാണ് ഇത്.
okay. Next stage.
അപ്പോൾ Next stage ആണ് ഇത്.
Okay
ഒരു സിക്സ്റ്റി ഫൈവ് ഡേയ്സിൻ്റെ ഒരു ക്രോപ്പാണ്.
ഓക്കെ. ഇനിയിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് കട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
സോ ആ ഒരു പതിനഞ്ച് ദിവസം ആകുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും നമുക്കിത്.
ഓക്കെ. ആ ആ ആ ആ ആ ഇത് സ്റ്റാർട്ടിങ് ഓക്കെ
സോ ഇതിൽ തന്നെ നിങ്ങൾ കണ്ട കറക്റ്റായിട്ട് ഇതിൻ്റെ വരുന്ന ലെവൽസ് ആണ് ഇത് കോൺസ് സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണ്. സോ ഇനി ഒരു പതിനഞ്ച് ഇരുപത് ദിവസം ആകുമ്പോൾ നമുക്കിത് കട്ട് ചെയ്യാൻ പറ്റുന്നത് കട്ട് ചെയ്യാൻ പറ്റുന്നത്.
കട്ട് ചെയ്യാൻ ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് ഒരു ലെവലാണ്. ഇത് ഇത് ഓൾമോസ്റ്റ് ആ ലാസ്റ്റ് വരെ ഉണ്ട്, ആ തെങ്ങ് ആ തെങ്ങ് വരെ ഉണ്ട്.
അങ്ങ് വരെ ഉണ്ടല്ലേ? ഓ ശരി. ആ ആ
ആ സോ ഓൾമോസ്റ്റ് ഇതും ഒരു വൺ ആൻഡ് ഹാഫ് ഏക്കർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പല സ്ഥലത്തായിട്ട് പല കർഷകരുമായിട്ട് ടൈപ്പ് ആയിട്ടല്ലേ?
പല സ്ഥലത്തായിട്ടുമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതെ, ഇതാണ് ഈ ഇതാണ് കുറച്ചും കൂടി വൈറ്റ് കളറിലായിട്ടുണ്ടാകും ഇത്.
ആ ആ
ഇപ്പോൾ ഇത് കംപ്ലീറ്റ് യെല്ലോ ഇഷ്ല മാറുമ്പോഴാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് നമ്മളിപ്പോൾ.
കട്ട് ചെയ്യുന്നത്, എന്നാലേ അതിൻ്റെ ഒരു ഗുണം കിട്ടത്തുള്ളൂ അല്ലേ?
അതെ, ഗുണം കിട്ടത്തുള്ളൂ. അടുത്ത ഒരു സ്റ്റേജാണ്. ഇതും കൂടി കുറച്ച് ഓൾമോസ്റ്റ് ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് ഡേയ്സിൻ്റെ ഒരു ലെവലാണ്.
ഓക്കെ. ആ ഹാ ഓക്കെ.
സോ ഇനി ഒരു ട്വൻറ്റി ഡേയ്സും കൂടി ആവണം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആവണം അല്ലേ? ഓക്കെ, അത്രയേ ഉള്ളൂ.
ഇപ്പം ഇതിൻ്റെ ഹൈറ്റും കൂടി ഇനി ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഡേയ്സും കൂടി ആവണം. പക്ഷേ ഇത് ലുക്സ് എർലി സ്റ്റേജ് ആണിത്, കൂടുതൽ എർലി സ്റ്റേജ് ആണിത്.
ഓക്കെ. ഓ ശരി, അത് കുറച്ചുകൂടെ എല്ലാം ആവുന്നു.
ഓൾമോസ്റ്റ് കുറച്ചും കൂടി ആ എല്ലാം വരാനായിട്ട്.
ഓക്കെ.
സോ ഓൾമോസ്റ്റ് ഒരു ഫോർ ഏക്കേഴ്സ് തന്നെ ഇവിടെ ഇവിടെ കാണുന്ന സ്ഥലത്തിലോട്ട്.
ഓ ശരി.
പിന്നെ കൂടുതൽ ഫാർമേഴ്സ് മൾട്ടിപ്പിൾ ക്രോപ്സ് ആണ് അവർ ചെയ്യുന്നത്.
ഓക്കെ, വേറെ പലതും കാണാം.
ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മറ്റേ ക- പലതും കാണുന്നുണ്ട്, കപ്പ, വാഴ, അപ്പോൾ അതുപോലെ തന്നെ ഗ്രൗണ്ട് നട്ട്സ് അവരങ്ങനെ മാറ്റി മാറ്റി ചെയ്യുന്നുണ്ട്.
വാഴ. ഓക്കെ
സോ അതുകൊണ്ട് we can get good quality ഉള്ള ക്രോപ്പാണ് നമുക്കിവിടെ കിട്ടുന്നത്.
ഓക്കെ, quality ഓക്കെ,
ഇവിടെ ക്ലീൻ ആയിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ ഒക്കെ ഇട്ട് നല്ല രീതിയിലോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പ്രോപ്പറായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പ്രോപ്പറായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള കോൺസ് അല്ലേ?
അതെ.
ഓക്കെ
സോ ഇതാണ് അടുത്ത് നമ്മൾ കട്ട് ചെയ്യാനായിട്ടുള്ള ഫീൽഡ്. അപ്പോൾ ഇതന്നെ കോൺസ് ഒക്കെ നോക്കി വരുമ്പോൾ നമുക്കിനി ഒരു ഒരാഴ്ചയും കൂടി ആകും നമ്മളിപ്പോൾ കട്ട് ചെയ്യാനായിട്ട്.
ഓക്കെ
പക്ഷേ തട്ടൊക്കെ നല്ല രീതിയിലോട്ടുണ്ട് ഇപ്പോൾ. ഇതിൻ്റെ ഹൈറ്റും നല്ല ഹൈറ്റിലോട്ട് വന്നിട്ടുണ്ട്, നല്ല രീതിയിലോട്ട് ഇതിൻ്റെ ഗ്രോത്ത് ഉണ്ട് ഇപ്പോൾ.
ഓക്കെ, നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ടല്ലേ? ആ ഹാ ഓക്കെ. ആ ആ അത് അപ്പുറത്തെ കട്ട് ചെയ്തിട്ടേക്കും അല്ലേ?
മുൻപത്തെ ഇത് കട്ട് ചെയ്തായിരുന്നു, അപ്പുറത്തെ സൈഡ് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ് ഇത്.
ഓ ശരി.
അത് കഴിഞ്ഞതാണ്. ഇപ്പോൾ ഇത് നെക്സ്റ്റ് ഓൾമോസ്റ്റ് നെക്സ്റ്റ് വീക്കിലേക്ക് കട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും നമ്മളിത്. ഇപ്പോൾ ഇത് ഈ ഒരു ഫീൽഡ് ഈ ഒരു ചൂട് ക്ലൈമറ്റാണ് ഈ തട്ടിന് നല്ലത്.
ഇപ്പോഴും നല്ലൊരു ചൂട് ക്ലൈമറ്റ് അതിന് നല്ലതല്ലേ? ആ ഹാ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോയ്സ്ചർ കണ്ടന്റ് നമുക്കൊരു sixty to seventy percentage moisture ആവശ്യം ഉണ്ടായാലും പക്ഷേ ഒരു ചൂടാകുമ്പോഴാണ് ഇതിൻ്റെ മറ്റേ കോണിൻ്റെ ആ കളറൊക്കെ എല്ലാം ചേഞ്ച് ചെയ്യുന്നത്.
ആ ഓക്കെ
അപ്പോൾ ചൂടിൻ്റെ ആവശ്യമുണ്ട്. കൂടുതൽ വെള്ളമായി പോയാലും പിന്നെ പ്രശ്നമാണത്.
ഓക്കെ, അതൊക്കെ യെല്ലോ ആയി വരുന്നേ ഉള്ളൂ അല്ലേ?
എല്ലാം ആയി വരുന്നതേ ഉള്ളൂ ഇതൊക്കെ.
ഓക്കെ, നല്ല ഗ്രോത്ത് കിട്ടുന്നുണ്ട്.
ആ. നല്ല ഗ്രോത്ത്, നല്ല ഹൈറ്റൊക്കെ ഉണ്ട് ഇത് തട്ടൊക്കെ.
ഓക്കെ, നമ്മൾ കറക്റ്റ് സെവൻറ്റി ഫൈവ് ഡേയ്സ് ആവാതെ കട്ട് ചെയ്യൂല.
സെവൻറ്റി ഫൈവ് ഡേയ്സ് മാത്രമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് യെല്ലോ ഒക്കെ ലീഷ് മാറുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യും.
ആ കറക്റ്റ് ആ യെല്ലോ കളറാ. ആ
It take seventy five days, eighty days, it depends ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
wait ചെയ്യും.
അപ്പോൾ ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ടു ഏർലി സ്റ്റേജ് ആയത്. അപ്പോൾ ഈ സ്റ്റേജിൽ വെട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നമുക്ക് എന്താ പറയണ, നമുക്ക് പ്രോട്ടീൻ കണ്ടന്റോ അതൊക്കെ ഒന്നും ഉണ്ടാകത്തില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉണ്ടാവത്തില്ല. പക്ഷേ ചില ആൾക്കാർ ഒരു സിക്സ്റ്റി ഡേയ്സ് തൊട്ട് തന്നെ ചെയ്യുന്ന ആൾക്കാരും ഇല്ലേ?
ചെയ്യുന്നതുണ്ട്.
ഓക്കെ
അവരൊക്കെ നമ്മൾ അവരെ സംബന്ധിച്ചോളം പശുക്കളേക്ക് എന്തെങ്കിലും കൊടുക്കണം, അത്രേ ഉള്ളൂ.
ഓക്കെ
പക്ഷേ നല്ല പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് സീഡായിട്ട് കൺവേർട്ട് ആവണം.
ഓക്കെ
ഈ കോൺ സീഡായിട്ട് കൺവേർട്ട് ആയാലേ അതിൻ്റെതായിട്ട്, അല്ലെങ്കിൽ ഇതിന് വെറും വെള്ളമാണ് ഉള്ളത് ഇപ്പോൾ.
അതെ. ആ ഹാ ഹാ
അപ്പോൾ ഇത് കൺവേർട്ട് ആയാൽ, ആ യെല്ലോയിഷ് കൺവേർട്ട് ആയാൽ അതിലുള്ള മിൽക്കൊക്കെ ഇതാകുമ്പോഴാണ് നമുക്ക് ഈ കോണിൻ്റെ ഗുണം കിട്ടുന്നത്.
കിട്ടത്തുള്ളൂ.
അതുകൊണ്ടാണ് കൂടുതൽ മറ്റേ ഈ പാലറ്റ്സിലോട്ടും അതിലോട്ടും ഈ കോൺ പൗഡേഴ്സായിട്ട് ആഡ് ചെയ്യുന്നത്.
ആഡ് ചെയ്യുന്നത്. ഓക്കെ
അപ്പോൾ അത് കോണായിട്ട് വന്നതിന് ശേഷം ഫുൾ കോൺ കൺവേർട്ട് ആണതിന് ശേഷമാണ് അത് പൗഡറായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ നമ്മൾ പശുക്കൾക്ക് കൊടുക്കുമ്പോഴും ഇത് ഫുൾ ഒരുവിധം കോണായിട്ട് എയ്റ്റി പെർസെൻറ്റ് കോണായിട്ട് ആണതിന് ശേഷമാണ് നമ്മൾ കൊടുക്കണം നമ്മൾ, അത്രയേ ഉള്ളൂ.
കൊടുക്കുന്നല്ലേ? ഓക്കെ.